CK മണികണ്ഠൻ, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ഖജനാവ് ഏറെക്കുറെ കാലിയാണെന്നിരിക്കെ നവകേരള സദസ്സ് എന്ന പേരിൽ നടന്ന ഒരു PR വർക്കുണ്ടല്ലോ സർക്കാരിന്റെ പ്രതിച്ഛായ നന്നാക്കാൻ, തെരഞ്ഞെടുപ്പ് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടും കൂടി, അതങ്ങനെ തന്നെ നോക്കിക്കാണാം. സാധാരണക്കാരുടെ പരാതികൾ പരിഹരിക്കാനാണ് ഒരു മന്ത്രിസഭയൊന്നാകെ ഒരു ബസ്സിൽ നാട് ചുറ്റിയത് എന്ന് പറയുമ്പോഴും ഇത് CPM എന്ന പാർട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന് കൂടി നോക്കിക്കാണാം. എന്തായാലും അതിന്റെ മറവിൽ നടന്ന വലിയ ധൂർത്താണ് എന്ന് വെളിവാക്കുന്ന രേഖകളാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. പോസ്റ്ററും ബ്രോഷറുകളും മാത്രം തയ്യാറാക്കാൻ ഏതാണ്ട് 10 കോടിക്കടുത്ത് ചെലവഴിച്ചു എന്ന വിവരങ്ങൾ കിട്ടുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് നമുക്ക് നേരത്തെ തന്നെ അറിയാം, ഈ സർക്കാർ പണം ചെലവാക്കുന്ന കാര്യത്തിൽ, അതായത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കല്ല ചെലവാക്കുന്നത്, ഇങ്ങനെയുള്ള പരസ്യ പ്രചാരണ കോലാഹലങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫണ്ട് ചെലവാക്കുന്നത്. ഒരു തരത്തിലും ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു പ്രവർത്തനമാണ് ഈ ഗവൺമെന്റ് കുറെ നാളുകളായിട്ട് അനുവർത്തിച്ചു വരുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ നവകേരള സദസ്സ് നമ്മളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ധൂർത്ത് സർക്കാരിന് മാത്രമേ ധൂർത്തുണ്ടായിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ പാർട്ടിക്ക് കോടിക്കണക്കിന് രൂപ അവർ ഈ വരുന്ന അവരുടെ പാർട്ടി ഖജനാവിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
കാരണം നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ പ്രാക്ടീസായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഓരോ ഓരോ പ്രദേശങ്ങളിലും അവിടുത്തെ മുൻ MLA-മാർക്കോ അല്ലെങ്കിൽ കറന്റ് MLA-മാർക്കോ കൃത്യമായ ടാർഗറ്റ് കൊടുത്ത് ചെറിയ ടൗണുകളിൽ നിന്ന് വരെ 50 ലക്ഷം 1 കോടി രൂപ ടാർഗറ്റ് ഇട്ട് കൊടുത്ത് പിരിച്ച്, ഈ പിരിവ് മുഴുവൻ കേരള ഈ എന്താ പറയുക നവകേരള സദസ്സ് നടത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് പിരിവ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണ കച്ചവടക്കാരിൽ നിന്ന് ബിസിനസ്സുകാരിൽ നിന്ന് വളരെ ഫോഴ്സ്ഫുള്ളി അത് പിരിക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഫുൾ മെഷീനറിയാണ് ഈ പ്രൈവറ്റ് കമ്പനികളിൽ പോയിട്ട് പറയുന്നത്. ഫോറസ്റ്റ് ഓഫീസർമാർ പോകുന്നു, റവന്യൂവിന്റെ ഉദ്യോഗസ്ഥർ പോകുന്നു, GSTയുടെ ഉദ്യോഗസ്ഥർ പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് നാളെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വ്യവസായികൾ വളരെ വിഷമിച്ചിട്ടാണെങ്കിലും അവർ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സ് 10 കോടി രൂപ സർക്കാർ ഫണ്ടിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നവകേരള സദസ്സിന്റെ പേരിൽ ഈ കേരളത്തിൽ നടന്ന പിരിവിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, എത്ര രൂപ ഈ നാട്ടിൽ നിന്നും ഈ നവകേരള സദസ്സിന് വേണ്ടി കളക്ട് ചെയ്തു, ഈ കളക്ട് ചെയ്ത പണം എവിടെ പോയി, അതിനുള്ളൊരു അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ധൂർത്ത് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് 10 കോടി പോയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നവകേരള സദസ്സിന് വേണ്ടി പിരിച്ചു എന്തിനായിരുന്നു? ആ പിരിച്ച പണം ഈ 10 കോടി ചെലവാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ 50 കോടി ചെലവാക്കി 40 കോടി നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് 10 കോടിയാണ് ബാലൻസ് സർക്കാരിൽ നിന്ന് എടുക്കണേ എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള നവകേരള സദസ്സ് സർക്കാർ പ്രോഗ്രാം ആയതുകൊണ്ട് സർക്കാർ ഏജൻസികൾ വഴി പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത ഫണ്ടിന്റെ കണക്ക് ആവശ്യപ്പെടുന്നത് ജനടീവിയുള്ള മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം. ഈ ഫണ്ട് കളക്ഷൻ, നവകേരള സദസ്സിന്റെ കളക്ട് ചെയ്ത ഫണ്ട് എവിടെ പോയി?
യെസ്.
10 കോടി സർക്കാരിന്റെ ബാധ്യത വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്ത ഫണ്ട് കളക്ട് ചെയ്തിട്ടില്ല എന്ന് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാരണം കേരളം മുഴുവൻ അങ്ങോളം ഇങ്ങോളം നടന്ന് കേരളത്തിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരും രംഗത്തിറങ്ങിയിട്ട് ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു തരം എന്താ പറയാ, നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പൊ ഈ കളക്ട് ചെയ്ത ഫണ്ട് ആരെടുത്തു, ചെലവാക്കുന്നത് എന്തുകൊണ്ട് ചെലവ് മാത്രം സർക്കാരിന്റെ കീഴിൽ വന്നു? സർക്കാർ മെഷീനറി ഉപയോഗിച്ച് കളക്ട് ചെയ്ത ഫണ്ട് ആര് കൊണ്ടുപോയി? അതിനെക്കുറിച്ച് തികഞ്ഞ സ്വതന്ത്രമായ ഒരു ഏജൻസി വെച്ച് അന്വേഷണം നടത്തി അവർ പുറത്തേക്ക് വരണം, ഈ കളക്ട് ചെയ്ത ഫണ്ട് എന്ത് ചെയ്തു എന്നുള്ളത്. ആ കളക്ട് ചെയ്ത ഫണ്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരിക്കലും സർക്കാരിന് 10 കോടി ബാധ്യത വരില്ലായിരുന്നു.
യെസ്.